Welcome to Rhythm of Learning. Secretariat Assistant കഴിഞ്ഞ ക്ലാസ്സിൽ നിയമവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിവരാവകാശ നിയമം നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ വിവരാവകാശ നിയമം മാത്രമേ പഠിച്ചുള്ളൂ. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അടുത്ത ദിവസം പഠിക്കാമെന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഒരു വിവരാവകാശ കമ്മീഷൻ വേണം എന്ന് വ്യവസ്ഥ ചെയ്യുന്നത് വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 12-ലാണ്. അപ്പൊ വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 12-ൽ പറയാണ് ഒരു കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ വേണം എന്ന്. അങ്ങനെ ഒരു കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിലെ നിലവിൽ വരികയാണ്. 2005 ഒക്ടോബർ 12-നാണ്. 2005 ഒക്ടോബർ 12-നാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. എന്നാ വന്നേ? 2005 ഒക്ടോബർ 12-ന്. ഈ കമ്മീഷൻ ആരുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? Ministry of Personnel Public Grievance and പെൻഷൻസിന് കീഴിലാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഒന്നും കൂടെ പറയാം. Ministry of Personnel Public Grievance and പെൻഷൻസിന് കീഴിലാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ CIC ഭവനാണ്. CIC Bhavan, ന്യൂഡൽഹിയിലെ CIC ഭവനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. മുന്ന് ഇത് അഗസ്ത് ക്രാന്തി ഭവനായിരുന്നു. എന്തായിരുന്നു? അഗസ്ത് ക്രാന്തി ഭവൻ. ഇങ്ങനെ ഈ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ട് എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അംഗീകാരത്തോടെ കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷന് ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിലും ഓഫീസുകൾ തുറക്കാവുന്നതാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ മുൻകൂട്ടിയുള്ള അനുമതിയോടുകൂടി കേന്ദ്ര വിവരാവകാശ കമ്മീഷന് ഇന്ത്യയിലെ മറ്റ് ഏത് സ്ഥലങ്ങളിൽ വേണമെങ്കിലും അവരുടെ ഓഫീസ് തുറക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നമ്മൾ അപ്പോയിന്റ് ചെയ്തത് വജാഹത്ത് ഹബീബുള്ള എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ഇന്ത്യയിലെ ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള. ആരാണ്? വജാഹത്ത് ഹബീബുള്ള. നമ്മള് ഇത്രയും നാൾ ആരൊക്കെ ഇൻഫോർമേഷൻ കമ്മീഷണർ ആയി എന്ന പേരൊന്ന് പഠിച്ചു വെക്കണം. കാര്യം അങ്ങനെയുള്ള ഒരു ചോദ്യവും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. താഴെ പറയുന്നതിൽ ഇൻഫോർമേഷൻ കമ്മീഷണർ പദവിയിൽ ഇരിക്കാത്ത വ്യക്തി ആര് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുക. ഒന്നാമത്തെ ആൾ, നമ്മളിപ്പോ ഓർഡർ ഒന്നും പഠിച്ചില്ലെങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. മുന്നേ എത്ര പേരെ നമ്മൾ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് പറയാം ഞാൻ. ഫസ്റ്റ് വൺ വജാഹത്ത് ഹബീബുള്ള, രണ്ടാമത്തെ ആള് AN Tiwari. Wajahat Habibullah, AN Tiwari, Satyananda Mishra. ആരാണ്? സത്യാനന്ദ മിശ്ര. നാലാമത്തെ ആള് ദീപക് സന്ധു ആണ്. ദീപക് സന്ധുവിന്റെ പ്രത്യേകത, മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. വജാഹത്ത് ഹബീബുള്ള, AN Tiwari, Satyananda Mishra, Deepak Sandhu. Fifth one Sushma Singh. അപ്പോ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആകുന്ന രണ്ടാമത്തെ വനിതയാണ് സുഷമ സിംഗ്. ആരാണ്? സുഷമ സിംഗ്. അപ്പൊ ദീപക് സന്ധു, സുഷമ സിംഗ് തുടങ്ങിയവർ രണ്ട് വനിതകളായി. ആദ്യത്തെ വനിത ദീപക് സന്ധു, രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഫസ്റ്റ് ആള് വജാഹത്ത് ഹബീബുള്ള. ഇപ്പൊ ഫസ്റ്റ് മാറി സെക്കൻഡ് ഒക്കെ ചോദിച്ചു തുടങ്ങി. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ആള് AN Tiwari. അതിനുശേഷം രാജീവ് മാത്തൂർ, വിജയ് ശർമ്മ, രാധാകൃഷ്ണ മാത്തൂർ, സുധീർ ഭാർഗവ, ബിമൽ ജുൽക്ക, യശ്വർദ്ധൻ കുമാർ സിൻഹ, നിലവിൽ ഹീരാലാൽ സമാറിയ. ആരാണ്? ഹീരാലാൽ സമാറിയ. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? Present Information Commissioner of India എന്ന് ചോദിക്കാൻ വെച്ചാ ഹീരാലാൽ സമാറിയ. ആദ്യത്തെ ആള് വജാഹത്ത് ഹബീബുള്ള, രണ്ടാമത്തെ ആള് AN Tiwari. ആദ്യ വനിത ദീപക് സന്ധു, രണ്ടാമത്തെ വനിത സുഷമ സിംഗ്, നിലവിലാള് ഹീരാലാൽ സമാറിയ. ക്ലിയർ ആയോ? ഒന്നും കൂടെ ഞാൻ പറയാം. വജാഹത്ത് ഹബീബുള്ള, AN Tiwari, Satyananda Mishra, Deepak Sandhu, Sushma Singh, Rajeev Mathur, Vijay Sharma, Radhakrishna Mathur, Sudhir Bhargava, Bimal Julka, Yashwardhan Kumar Sinha, Hiralal Samariya. Clear ആയില്ലോ? ഇങ്ങനെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആയാലും കമ്മീഷണർമാരായാലും അവരെയൊക്കെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. രാഷ്ട്രപതി നിയമിക്കുന്നു. എത്ര പേരുണ്ടെന്ന് നമ്മൾ പഠിക്കണം. ഇന്ത്യൻ കേരള കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷനിൽ ഒരു ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും 10-ൽ കവിയാത്ത ഇൻഫോർമേഷൻ കമ്മീഷണർമാരും. അപ്പൊ 10+1 ആണ് അല്ലെ, മാക്സിമം ആണ് 10-ൽ കവിയാത്ത എന്നാ പറയണത്. അപ്പൊ 10 എണ്ണം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, 10 വരെ ആകാം എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇവരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. എങ്കിലും രാഷ്ട്രപതിക്ക് ഇവരെ നിയമിക്കാനായിട്ട് ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിൽ കുറച്ച് അംഗങ്ങളുണ്ട്. ആ അംഗങ്ങളാണ് രാഷ്ട്രപതിയോട് ഇവരെ നിയമിക്കാനായിട്ട് പറയുന്നത്. ആ കമ്മിറ്റിയില് പ്രധാനമന്ത്രി, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, ഈ മൂന്ന് പേരടങ്ങുന്ന കമ്മിറ്റിയാണ് ആരെ സെലക്ട് ചെയ്യുന്നത്? കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെയും മറ്റു കമ്മീഷണർമാരെയും സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് അപ്പോയിന്റ് ചെയ്യുന്നതാണ് ആര്? നിയമിക്കുന്നതാണ് രാഷ്ട്രപതി. ഇപ്പൊ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറെയും ഇൻഫോർമേഷൻ കമ്മീഷണർമാരെയും നിയമിക്കാൻ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി അധ്യക്ഷൻ, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. ഈ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ആര്? രാഷ്ട്രപതി ഇൻഫോർമേഷൻ കമ്മീഷനെയും മറ്റ് ഇൻഫോർമേഷൻ കമ്മീഷണർമാരെയും നിയമിക്കുന്നത്. ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും ഇൻഫോർമേഷൻ കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുൻപിലാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്കാണ്. അപ്പൊ ഇവരുടെ സത്യപ്രതിജ്ഞയും അതുപോലെ തന്നെ രാജിക്കത്തും ഒക്കെ ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം 2,50,000 രൂപയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് 2,50,000 രൂപ ശമ്പളം. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ, സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ എന്നിവർക്ക് 2,25,000 രൂപയാണ് ശമ്പളം. ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത് നമ്മൾ പറയണത്, അതായത് ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറോ ഇൻഫോർമേഷൻ കമ്മീഷണർമാരൊക്കെ നമ്മൾ നിയമിക്കുമ്പോ അവര് ചില ചില പദവികളൊന്നും വഹിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഇത്തരം പൊസിഷനിൽ ഇരുത്തില്ല. അതായത് അവര് പാർലമെന്റിൽ അംഗമാകാൻ പാടില്ല, ഏതെങ്കിലും നിയമസഭയിൽ അംഗമാകാൻ പാടില്ല, മറ്റേതെങ്കിലും ഇൻകം കിട്ടുന്ന ജോലിയൊന്നും, അതായത് ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഇരിക്കാൻ പാടില്ല, ആദായകരമായ ഉദ്യോഗം വഹിക്കാൻ പാടില്ല, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോട് ബന്ധപ്പെട്ടിരിക്കാൻ പാടില്ല, അതായത് ഇപ്പൊ പാർട്ടിയിലൊക്കെ മെമ്പർഷിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല, ഏതെങ്കിലും ബിസിനസ്സോ തൊഴിലൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ സ്വന്തമായിട്ട് വേറെ രീതിയിലൊന്നും വരുമാനമൊന്നും ഇവർ ഉണ്ടാക്കാൻ പാടില്ല. ഒരു ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പാടില്ല, ബിസിനസ് പാടില്ല, പാർലമെന്റിൽ അംഗമാകാൻ പാടില്ല, നിയമസഭയിൽ അംഗമാകാൻ പാടില്ല, ആദായമുള്ള ഉദ്യോഗം നേടാൻ പാടില്ല, രാഷ്ട്രീയ കക്ഷിയോട് ഇട്ടൊന്നും ബന്ധപ്പെട്ടിരിക്കാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള പൊസിഷനിൽ ഇരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ഇനി ഇവരുടെ കാലാവധിയും വ്യവസ്ഥകളുമാണ് പറയണേ. 2019 വിവരാവകാശ നിയമ ഭേദഗതി പ്രകാരം ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറുടെയും മറ്റ് ഇൻഫോർമേഷൻ കമ്മീഷണർമാരുടെയും കാലാവധി നിശ്ചയിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. അപ്പൊ സെൻട്രൽ ഗവൺമെന്റിനാണ് ഇവരുടെ ആർക്കാണ് കാലാവധി നിശ്ചയിക്കാൻ പറ്റുക എന്നൊരു ചോദ്യം വന്നാൽ നമുക്ക് പറയണ്ടേ, സെൻട്രൽ ഗവൺമെന്റിനാണ്.
ഭേദഗതിക്ക് മുൻപ് കാലാവധി 5 വർഷം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ കമ്മീഷണർമാർ 65 വയസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം ഉദ്യോഗത്തിൽ തുടരാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ അവർക്ക് മാക്സിമം എത്ര വയസ്സ് വരെ ഇരിക്കാൻ പറ്റുള്ളൂ ഉദ്യോഗത്തില്? 65 വയസ്സ് വരെ ഇരിക്കാനായിട്ട് പാടുള്ളൂ. ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും ഇൻഫോർമേഷൻ കമ്മീഷണർമാരും വീണ്ടും പുനർനിയമത്തിന് അർഹരല്ല ട്ടാ. എന്നാൽ ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ ആവാൻ പറ്റും. അതായത് ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് വീണ്ടും ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ ആവാൻ പറ്റില്ല. പക്ഷെ ഇൻഫോർമേഷൻ കമ്മീഷണർമാർക്ക് ആരാകാം? ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ ആകാം. ഇനി ഇൻഫോർമേഷൻ കമ്മീഷണറെ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായിട്ട് നമ്മൾ നിയമിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാലയളവ് രണ്ടും കൂടി 5 വർഷമേ പാടുള്ളൂ. ക്ലിയർ ആയോ? അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാലയളവ് ഇൻഫോർമേഷൻ കമ്മീഷണറായും ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായും ആകെ എത്രയേ പാടുള്ളൂ? 5 വർഷമേ പാടുള്ളൂ. അപ്പോ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് വീണ്ടും അപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല. ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ ആകാം. പക്ഷേ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായിട്ടും ഇൻഫോർമേഷൻ കമ്മീഷണറായിട്ടും രണ്ടും കൂടി അയാൾക്ക് എത്ര വർഷമേ തുടരാൻ പറ്റുള്ളൂ? 5 വർഷമേ തുടരാനായിട്ട് പറ്റുള്ളൂ. ക്ലിയർ ആയില്ലോ? ക്ലിയർ ആയില്ലേ? ഇനി അടുത്തതാ, ഇനി ഇവരെ നീക്കം ചെയ്യണ്ടേ? അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീക്കം ചെയ്യലോ. അങ്ങനെ നീക്കം ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നാൽ രാഷ്ട്രപതി സുപ്രീം കോടതിക്ക് ഒരു അന്വേഷണത്തിന് ഉത്തരവിടും. രാഷ്ട്രപതി സുപ്രീം കോടതിയോടൊന്ന് അന്വേഷിക്കാൻ പറയും. അപ്പൊ സുപ്രീം കോടതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. നീക്കം ചെയ്യേണ്ടതാണ് എന്ന റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷ്യത്തിന്റെയോ കഴിവില്ലായ്മയുടെയോ കാരണത്താൽ രാഷ്ട്രപതിക്ക് നീക്കം ചെയ്യാൻ പറ്റും. ഇദ്ദേഹത്തെ നീക്കം ചെയ്യാൻ പറ്റും കേട്ടോ, ആരാണെങ്കിൽ. അങ്ങനെ നീക്കം ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് കാരണം ഉണ്ടാവണം. കാരണങ്ങൾ പഠിക്കാം. ഇത് നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളതാണ്. നിർധനനാണെങ്കിൽ നമ്മൾ പാപ്പരൊക്കെ ആയ അവരെ പുറത്താക്കും. അതുപോലെ സദാചാര ലംഘനമായിട്ട് ആയിട്ടുള്ള എന്തെങ്കിലും കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെട്ടാൽ പ്രതി, അതായത് ഇന്ന തെളിവെടുപ്പ് നടത്തിയതുകൊണ്ടും കാര്യമില്ല, അദ്ദേഹം ശിക്ഷിക്കപ്പെടണം, കോടതി ശിക്ഷിക്കണം അദ്ദേഹത്തെ. ഇനി അടുത്തത്, പുറമെ ഏതെങ്കിലും ശമ്പളം ലഭിക്കുന്ന ജോലിയിൽ ഇദ്ദേഹം ഏർപ്പെടുന്നുണ്ടെന്ന് നമുക്ക് വിവരം കിട്ടിയാൽ മനസ്സിന്റെയോ ശരീരത്തിന്റെയോ ബലഹീനത കൊണ്ട് ഉദ്യോഗസ്ഥാനത്ത് തുടരുന്നത്, അതായത് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥങ്ങളോ അസുഖമോ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ വരികയാണെങ്കിലും രാഷ്ട്രപതിയുടെ അഭിപ്രായത്തിൽ നീക്കാട്ടോ. ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറെയോ ഇൻഫോർമേഷൻ കമ്മീഷണറെയോ പ്രവർത്തിക്കുന്നതിന് ഹാനികരമായി ബാധിച്ചേക്കാവുന്ന സമ്പത്തോ മറ്റു താല്പര്യങ്ങളോ ആർജിക്കുക. കണ്ടോ? അതായത് ഇവര് പറഞ്ഞു നമ്മൾ ആവശ്യമില്ലാത്ത സമ്പത്തും കാര്യങ്ങളൊന്നും ആർജിക്കാൻ പാടില്ല.
പാപ്പരാവാൻ പാടില്ല, പക്ഷെ കുമിഞ്ഞുകൂടിയ സമ്പത്ത് ആർജിക്കുന്ന രീതിയിലുള്ള ആൾക്കാർ, ബിസിനസ്സും കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആൾക്കാരും അങ്ങനെയൊന്നും ആവാനായിട്ട് പാടില്ല. അപ്പൊ ഇത്രയാണ് നമ്മുടെ കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷനെ കുറിച്ച് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷൻ എന്ന് പറയുന്ന കാര്യത്തെ കുറിച്ച്. ഇനി സംസ്ഥാനത്ത് ഇൻഫോർമേഷൻ കമ്മീഷൻ രൂപീകരിക്കുകയാണ് ഓരോ സംസ്ഥാനങ്ങളിലും. എല്ലാ സംസ്ഥാനങ്ങളിലും രൂപീകരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തെ കുറിച്ചല്ലേ. അപ്പൊ കേരളത്തിൽ സംസ്ഥാനത്ത് ഒരു ഇൻഫോർമേഷൻ കമ്മീഷൻ രൂപീകരിക്കണം എന്ന് നിയമത്തിൽ പറയേണ്ടത് സെക്ഷൻ 15-ലാണ് പറയണത്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇൻഫോർമേഷൻ കമ്മീഷൻ രൂപീകരിക്കുകയാണ് കേട്ടോ. അപ്പൊ കേരള സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷൻ എന്നാ രൂപീകരിച്ചേ? 2005 ഡിസംബർ 19-ന് രൂപീകരിക്കുകയാണ്. 2005 ഡിസംബർ 19-ന് രൂപീകരിച്ചു. അങ്ങനെ അതിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ് സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷന്റെ ആസ്ഥാനം. ആദ്യത്തെ വിവരാവകാശ കമ്മീഷണറായി നമ്മൾ പാലാട്ട് മോഹൻദാസിനെ നിയമിച്ചു. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ ഇൻഫോർമേഷൻ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ്. ഇനി നിലവിലുള്ള മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാനത്തെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ ആണ്. അതായത് 2024 മാർച്ച് 5-ന് വിശ്വാസ് മേത്ത റിട്ടയർഡ് ആവുകയാണ്. അപ്പോ വി ഹരി നായർ ചുമതലയേൽക്കാണ്. വി ഹരി നായർ ചുമതലയേറ്റു. അപ്പൊ നിലവിലുള്ള ആള് വി ഹരി നായരാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുൻപാകെയാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആർക്ക് തന്നെയാണ്? ഗവർണർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നിയമിക്കുന്നതും ആരാണ്? ഗവർണർ. അപ്പൊ നിയമിക്കുന്നു ഗവർണർ, സത്യപ്രതിജ്ഞ ഗവർണർ മുമ്പിൽ, രാജിക്കത്ത് ഗവർണർക്ക് അല്ലെ. ഇനി അടുത്തത് ശുപാർശ ചെയ്യാൻ ഒരു കമ്മിറ്റി ഉണ്ട്. നേരത്തെ സെൻട്രലിലുള്ള പോലെ ഇവിടെയുണ്ട്. അധ്യക്ഷ മുഖ്യമന്ത്രി. നേരത്തെ അധ്യക്ഷൻ ആരായിരുന്നു? പ്രധാനമന്ത്രിയായിരുന്നു. അധ്യക്ഷ മുഖ്യമന്ത്രി. നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നേരത്തെ നമ്മൾ പ്രതിപക്ഷ നേതാവിന്റെ കാര്യം പറഞ്ഞു. കൂടാതെ മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. അപ്പൊ മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ട് മുഖ്യമന്ത്രി ഉണ്ടാവും കമ്മിറ്റിയിൽ, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടാവും. ഇവർ മൂന്നുപേരും കൂടിയ ആ കമ്മിറ്റിയാണ് ആരെ നിയമിക്കുന്നത്? സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷനെയും മറ്റ് ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സിനെയും നിയമിക്കുന്നത്. അങ്ങനെ നിയമിച്ചതിന് ശേഷം ഗവർണറോട് പറയാണ് ഇന്ന ആൾക്കാര് അപ്പോയിന്റ് ചെയ്തോളാൻ പറയാണ്. അങ്ങനെ സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷനിൽ ഒരു ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും 10-ൽ കവിയാത്ത ഇൻഫോർമേഷൻ കമ്മീഷണർമാരുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇൻഫോർമേഷൻ കമ്മീഷൻ 10-ൽ കവിയാൻ പാടില്ല, 10-ൽ കൂടരുത്. അപ്പൊ 10+1 കേട്ടോ. അപ്പൊ മാക്സിമം അത്രയേ പാടുള്ളൂ. ഒരാളും 10 ഇൻഫോർമേഷൻ കമ്മീഷണർമാരും. ആരാണ് അപ്പോയിന്റ് ചെയ്യണേ? ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യണേ. ആർക്കാ രാജിക്കത്ത് കൊടുക്കുക? ഗവർണർക്ക് രാജിക്കത്ത് കൊടുക്കും. ആരുടെ മുമ്പിലാ സത്യപ്രതിജ്ഞ? ഗവർണർ മുന്നിലാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, കമ്മിറ്റി ശുപാർശയ്ക്ക് ഒരു കമ്മിറ്റി ഉണ്ട്. കമ്മിറ്റി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിയും ഒക്കെ കൂടിയിട്ടുള്ള കമ്മിറ്റിയാണ് നിർദ്ദേശിക്കുക. ഇനി ഇവര് സാധാരണ രീതിയിലുള്ള ആൾക്കാരൊന്നും ആവാൻ പാടില്ല. ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള കമ്മീഷണർമാർക്ക് അല്ലെങ്കിൽ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർക്കോ അല്ലെങ്കിൽ കമ്മീഷണർമാർക്കോ യോഗ്യത ഉണ്ടാവണം. എന്തായിരിക്കണം അവർക്ക്? നിയമത്തെക്കുറിച്ച്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ കുറിച്ച്, സാമൂഹിക സേവനത്തെക്കുറിച്ച്, മാനേജ്മെന്റ്, പത്രപ്രവർത്തനം, ബഹുജന മാധ്യമ പ്രവർത്തനം, ഭരണം, ഭരണനിർവഹണം എന്നിവയെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ള ആൾക്കാരായിരിക്കണം. മനസ്സിലായോ? പൊതുപരിചയമുള്ള ആൾക്കാരായിരിക്കണം. അപ്പൊ നിയമം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സാമൂഹിക സേവനം, മാനേജ്മെന്റ്, പത്രപ്രവർത്തനം, ബഹുജന മാധ്യമ പത്രപ്രവർത്തനം, ഭരണം, ഭരണനിർവഹണം എന്നിവയെ കുറിച്ച് വിപുലമായ അറിവും പരിചയവുമുള്ള വ്യക്തികളെയാണ് നമ്മൾ ഇത്തരം പോസ്റ്റില് നിയമിക്കുക. ഇനി ഇവർക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവരും പാർലമെന്റിനെയോ സംസ്ഥാന നിയമസഭയെയോ അംഗങ്ങളാകാൻ പാടില്ല. ഏതെങ്കിലും ആദായകരമായ ഉദ്യോഗം വഹിക്കാൻ പാടില്ല. രാഷ്ട്രീയ കക്ഷികളുമായി ബന്ധപ്പെട്ടിരിക്കാൻ പാടില്ല. ബിസിനസ്സും തൊഴിലൊന്നും ചെയ്യാനും പാടില്ല. അങ്ങനെയുള്ള ആൾക്കാരൊന്നും ആവാൻ പാടില്ല കേട്ടോ. ഇനി അടുത്തത് ഇവരുടെ എത്രയാ കാലയളവ് എന്നാ പറയണേ. 2019-ലെ വിവരാവകാശ നിയമ ഭേദഗതി പ്രകാരം കാലാവധി നിശ്ചയിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ആണ്. 2019-ലെ ഭേദഗതിക്ക് മുന്നേ സംസ്ഥാന ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർമാരുടെയും മറ്റ് കമ്മീഷണർമാരുടെയൊക്കെ കാലാവധി 5 വർഷമായിരുന്നു. ഇപ്പോൾ സംസ്ഥാന ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർമാർ 65 വയസ്സ് പൂർത്തിയാക്കുന്നതിന് ശേഷം ഉദ്യോഗത്തിൽ തുടരാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ഇപ്പൊ 2019-ലെ ഭേദഗതിക്ക് ശേഷം 65 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഈ പദവിയിൽ ഇരിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഇനി പുനർനിയമനം പാടില്ല എന്ന് പറയുന്നുണ്ട്. അതില് ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് സംസ്ഥാന ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായി നിയമിക്കാൻ പറ്റും. മനസ്സിലായോ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തെ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് പിന്നെ ഒരു ഇൻഫോർമേഷൻ കമ്മീഷണർ ആവാൻ പറ്റില്ല. മറ്റ് കമ്മീഷണർമാർക്ക് ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ ആകാം. പക്ഷേ 5 വർഷത്തിൽ കൂടുതൽ അവർക്ക് മൊത്തം ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായും ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സായും മൊത്തം എത്ര നാളെ ഇരിക്കാൻ പാടുള്ളൂ? 5 വർഷം ഇരിക്കാൻ പാടുള്ളൂ. ശമ്പളം, ഭത്ത, സേവന വ്യവസ്ഥകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആര് തീരുമാനിക്കും? കേന്ദ്ര ഗവൺമെന്റ് ആണ് തീരുമാനിക്കുന്നത്. ഇവരെ നീക്കം ചെയ്യാനായിട്ട് പറ്റും. സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷണർമാരെ നീക്കം ചെയ്യാം. നീക്കം ചെയ്യണമെങ്കിൽ ഗവർണർ സുപ്രീം കോടതിക്ക് അന്വേഷണത്തിന് റെഫറൻസ് കൊടുക്കും. സുപ്രീം കോടതി അന്വേഷിക്കും. അന്വേഷിച്ച് ഉത്തരവ് കിട്ടുകയാണ്. നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാണ് കൊടുക്കുന്നതെങ്കിൽ നീക്കം ചെയ്യുന്നതിന് കാരണങ്ങൾ വേണം. എന്തൊക്കെയാ കാരണം? നേരത്തെ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ പാപ്പരാവുക, അല്ലെങ്കിൽ എന്താണ് സദാചാര ലംഘനം നടത്തുക, ഔദ്യോഗിക കാലയളവിനുള്ളില് വേറെ ഏതെങ്കിലും ശമ്പളം പറ്റുന്ന ജോലി ചെയ്തിട്ടുണ്ടാവുക, ഇനി അതുപോലെ മാനസികമോ ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ, അവർക്ക് ആ ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരാവുക, ഇനി കൂടുതൽ സമ്പത്ത്, അതായത് നമ്മളൊരു ഇൻഫോർമേഷൻ കമ്മീഷൻ എന്ന് പറയുന്ന പദവിയിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ട ആ ഒരു സമ്പത്തിൽ കൂടുതൽ സമ്പത്ത് അവര് എന്താ പറയാ ആർജിക്കുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇവരെ നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കും എന്നാ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് അധികാരങ്ങളുണ്ടല്ലോ, അതായത് സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷണർക്കും ഇൻഫോർമേഷൻ കമ്മീഷണർമാർക്കും എത്തരം അധികാരങ്ങളാണുള്ളത്? സിവിൽ കോടതിയിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങളാണ്. അതായത് വ്യക്തികളെ വിളിച്ചു വരുത്താം, ഹാജരാക്കാം, അതുപോലെ തന്നെ വാക്കാലോ രേഖാമൂലമോ തെളിവ് സ്വീകരിക്കാം, രേഖകളോ സാധനങ്ങളോ ഹാജരാക്കുന്നതിന് നിർബന്ധിക്കാം, രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും നടത്താനായിട്ട് പറ്റും, സത്യവാങ്മൂലത്തിൽ തെളിവ് ശേഖരിക്കാം, കോടതിയിൽ നിന്നോ ഓഫീസുകളിൽ നിന്നൊക്കെ പൊതുരേഖയോ അതിന്റെ പകർപ്പുകളൊക്കെ ആവശ്യപ്പെടാം, സാക്ഷികളെ വിസ്തരിക്കാനും രേഖകൾ പരിശോധിക്കാനും സമൻസ് പുറപ്പെടുവിക്കാനും ഒക്കെ ആർക്ക് അവകാശമുണ്ട്? സംസ്ഥാന വിവരാവകാശ കമ്മീഷന് അവകാശമുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഓരോ വർഷവും വാർഷിക റിപ്പോർട്ടും സമർപ്പിക്കണം. അതായത് കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷൻ ആയാലും സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷൻ ആയാലും ഓരോ വർഷവും അവസാനിച്ചതിന് ശേഷം ആ ആക്ടിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കിയതിന്റെ ഒരു റിപ്പോർട്ട് അവര് ബന്ധപ്പെട്ട സർക്കാരിന് സമർപ്പിക്കുകയും വേണം. അപ്പൊ അത് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആണെങ്കിൽ സെൻട്രൽ ഗവൺമെന്റും സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ആണെങ്കിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ്. ഇനി വിവരാവകാശ നിയമമാണ്, നമ്മൾ വിവരങ്ങളാണ് കിട്ടുന്നത്. അപ്പൊ പരീക്ഷയ്ക്ക് ഈ അടുത്ത കാലത്ത് പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതായത് ഏത് ഏജൻസിയാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ പെടാത്തത്, പരിധിയിൽ പെടുന്നത് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും കുറച്ച് ഏജൻസികളുണ്ട്, അത് നിങ്ങൾ പഠിക്കുക തന്നെ വേണം. വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ള സ്ഥാപനങ്ങൾ ഷെഡ്യൂൾ 2-ലാണ് അതിൽ പറയുന്നത്. ഒന്ന് ഇന്റലിജൻസ് ബ്യൂറോ. അപ്പൊ ഇന്റലിജൻസ് ബ്യൂറോ എന്ന് വിവരങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അപ്പൊ ഇനി ഞാൻ ആ സ്ഥാപനങ്ങളുടെ പേര് മാത്രം പറയാം. Intelligence Bureau, Directorates of Revenue Intelligence, Central Economic Intelligence Bureau, Directorate of Enforcement, Narcotics Control Bureau, Special Frontier Force, Border Security Force, Central Reserve Police Force, Indo Tibetan Border Police, Central Industrial Security Force, Aviation Research Centre of the Cabinet Secretariat എന്ന ടെക്നിക്കൽ വിംഗ് ഉൾപ്പെടുന്ന Research and Analysis Wing, National Security Guard, Assam Rifles, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് Assam Rifles, Sashastra Seema Bal, Directorate General of Income Tax, National Technical Research Organisation, Financial Intelligence Unit of India, Special Protection Group, Defence Research and Development Organisation DRDO, Border Road Development Board, National Security Council Secretariat, CBI Central Bureau of Investigation, National Investigation Agency, National Intelligence Wing, sorry, National Intelligence Grid, Strategic Force Command. ഇവിടെ നിന്നൊന്നും നമുക്ക് ഇൻഫോർമേഷൻ ആക്ട് അനുസരിച്ച്, വിവരാവകാശ നിയമം അനുസരിച്ച് വിവരങ്ങൾ കിട്ടില്ല. എന്നാൽ ഇവരൊന്നും നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങളോ അഴിമതിയോ നടന്നിട്ടുള്ളതായി ആരോപണങ്ങൾ ഉണ്ടായാൽ, അത് സംബന്ധിച്ച വിവരങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് സ്ഥാപനം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അത് അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാണ്ട് പൊതു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവരവും ഇവർക്ക് കൊടുക്കണ്ട. ഇനി മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ആരോപണം സംബന്ധിച്ച വിവരം ആവശ്യപ്പെട്ടിട്ടുള്ള സംഗതിയിൽ പ്രസ്തുത വിവരം കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷന്റെ അംഗീകാരത്തിന് ശേഷം മാത്രമേ നൽകാൻ പാടുള്ളൂ. ഇനി ഇങ്ങനെ ഒരു മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെന്ന് പ്രശ്നമൊക്കെ ഉണ്ടാവാണ്. അപ്പൊ കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷൻ ഇടപെട്ടു, കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷൻ പറയുകയാണെന്നാ നിങ്ങൾ കൊടുത്തോളൂ. അങ്ങനെ പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള വിവരം അപേക്ഷ ലഭിച്ച 45 ദിവസത്തിനകം നമ്മൾ കൊടുക്കുകയും വേണം. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ. ഇനി സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയാ? Special Branch CID, Crime Branch CID, District Special Branches of all district and cities, District and Crime Record Bureau, Police Telecommunication Unit, Confidential Branch in the Police Headquarters, Kerala and Confidential Section in all police offices in Kerala, State and Regional Forensic Laboratories, State and District Fingerprint Bureau. ഇവിടെ നിന്നുള്ള ഒരു വിവരങ്ങളും വിവരാവകാശ നിയമം അനുസരിച്ച് നമുക്ക് ലഭിക്കില്ല. ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പ്രിലിംസിൽ സ്റ്റേജ് 1-ന് ചോദിച്ച ചോദ്യമാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഏജൻസിയാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്? Director of Revenue Intelligence, Assam Rifles, Directors of Enforcement, പ്രധാനമന്ത്രിയുടെ ഓഫീസ്. അപ്പൊ ഉത്തരം ഏതാണ്? പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അപ്പൊ അതുപോലെ തന്നെ അടുത്തത് നോക്കുക, വിവരാവകാശ നിയമം 2005 പ്രകാരം അപേക്ഷകന് ഫീസ് ഇല്ലാതെ നൽകപ്പെടുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതായത് എന്ത് കാര്യം പറഞ്ഞു? രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, BPL ലിസ്റ്റിലുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് ഫീസ് വേണ്ട. രണ്ടാമത്, അപേക്ഷ നൽകി 30 ദിവസത്തിനുള്ളിൽ നമ്മൾ വിവരങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ അവർക്ക് ഫ്രീ ആയിട്ട് എന്ത് കൊടുക്കേണ്ടി വരും?
കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രണ്ടാണ് ഉത്തരമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി സുപ്രധാനമായിട്ട് ചില കോടതി വിധികളുണ്ട്. 2019-ല് രണ്ട് കോടതി വിധി വന്നു. ഒന്ന്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് വിവരാവകാശത്തിന്റെ പരിധിയിലാണ്. അടുത്ത, സർവകലാശാലയിൽ നിന്നും മൂല്യനിർണ്ണയം നടത്തിയ ഉത്തരക്കടലാസിന് വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ട്. അടുത്ത 2020-ൽ വന്ന ഒരു കേസാണ്, വിധിയാണ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണം. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയുമാണ് വിവരാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് വിധികൾ പറയുന്നത്. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ്, സർവകലാശാലയിലുള്ള കുട്ടികളുടെ ആൻസർ ഷീറ്റ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്ന ആൾക്കാരുടെ പേര് വിവരങ്ങൾ, ഇതൊക്കെ രേഖപ്പെടുത്തിക്കൊള്ളണം എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട്. ഇനി നമുക്കൊരു സമ്മറി പോലെ വിവരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ പറയാം. BPL ലിസ്റ്റിലുള്ള ആളാണെങ്കിൽ നമ്മൾ അത് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന കാരണം വീണ്ടും പറയാണ്, അവർക്ക് ഫീസ് ഈടാക്കേണ്ട കാര്യമില്ല. ഇനി അതുപോലെ തന്നെ ആവശ്യപ്പെട്ട സമയപരിധിക്കുള്ളിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ, അതായത് 30 ദിവസത്തിനുള്ളിലാണെങ്കിൽ വീഴ്ച വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിവരം സൗജന്യമായിട്ട് കൊടുക്കണം. ഇനി മൂന്നാം കക്ഷി വഴിയാണ് വിവരം ലഭിക്കുന്നതെങ്കിൽ അപേക്ഷ സമർപ്പിച്ച് 40 ദിവസത്തിനകം വിവരം നൽകിയില്ലെങ്കിലും നമ്മൾ എന്ത് കൊടുക്കണം? സൗജന്യമായിട്ട് കൊടുക്കണം. അപ്പൊ മൂന്ന് ഓപ്ഷൻ അവിടെ കൊടുക്കാമായിരുന്നു, മൂന്നാം ഓപ്ഷൻ അവർ കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ മറുപടി എപ്പോഴാണ് കൊടുക്കുക? സാധാരണ 30 ദിവസത്തിനുള്ളിൽ കൊടുക്കും. പബ്ലിക് ഇൻഫോർമേഷൻ ആണെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ മുമ്പാകെയാണെങ്കിൽ 35 ദിവസത്തിനുള്ളിൽ കൊടുക്കും. ഇനി വ്യക്തിയുടെ ജീവനോ സ്വത്തിനെയോ ബാധിക്കുകയാണെങ്കിൽ 48 ദിവസത്തിനുള്ളിൽ കൊടുക്കും. 48 മണിക്കൂറിനുള്ളിൽ കൊടുക്കും. മൂന്നാം കക്ഷിയുടെ വിവരങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ അപേക്ഷ എത്ര ദിവസ സമയത്തിനുള്ളിൽ കൊടുക്കും? 40 ദിവസത്തിനകമാണ് നമ്മൾ കൊടുക്കുക. ഇനി അപേക്ഷകന് ആവശ്യപ്പെട്ടുള്ള വിവരങ്ങൾ മൂന്നാം കക്ഷിയിൽ നിന്നും സ്വീകരിക്കേണ്ടതായി വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പറഞ്ഞല്ലോ 5 ദിവസത്തിനുള്ള അകം നമ്മൾ എന്ത് കൊടുത്തിരിക്കണം? നോട്ടീസ് നൽകിയിരിക്കണം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ നോട്ടീസിന്മേൽ മൂന്നാം കക്ഷിക്ക് പരാതി ഉണ്ടെങ്കിൽ നോട്ടീസ് ലഭിച്ച് എത്ര ദിവസത്തിനുള്ളിൽ വെളിപ്പെടുത്തുന്നതിനെതിരെ പരാതി നൽകണം? 10 ദിവസത്തിനുള്ളിൽ അതിന് അദ്ദേഹം പരാതി നൽകുകയും വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. ഇനി അപ്പീലിനെ കുറിച്ചും കൂടെ 2 പോയിന്റ് പറയാം നമുക്ക്. എത്ര ദിവസത്തിനുള്ളിലാണ് അപേക്ഷകൻ ഒന്നാം അപ്പീൽ സമർപ്പിക്കാൻ പറയുന്നത് എന്ന് ചോദിച്ചാൽ, പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ വിവരം നിരസിച്ചതിനോ തെറ്റായ അല്ലെങ്കിൽ അപൂർണമായ വിവരം നൽകിയതിനോ ശേഷമുള്ള 30 ദിവസത്തിനകം, അല്ലെങ്കിൽ ഒന്നാം അപ്പീൽ നൽകി തീർപ്പാക്കേണ്ടത് അപ്പീൽ സ്വീകരിച്ച് 30 ദിവസത്തിനുള്ളിൽ, അപ്പീൽ സ്വീകരിച്ച് 30 ദിവസത്തിനുള്ളിൽ. ഒഴിവാക്കാനാകാത്ത സാഹചര്യമാണെങ്കിൽ പരമാവധി 45 ദിവസത്തിനുള്ളിൽ അപ്പീൽ തീർപ്പ് കൽപ്പിച്ച് നൽകണം. എത്ര ദിവസത്തിനുള്ളിലാണ് അപേക്ഷകന് രണ്ടാം അപ്പീൽ കൊടുക്കാൻ പറ്റുക? 90 ദിവസത്തിനുള്ളിൽ രണ്ടാം അപ്പീൽ. ഇനി അപേക്ഷകന് ആവശ്യപ്പെട്ട വിവരങ്ങൾ മറ്റൊരു പൊതു അധികാരിയുടെ കീഴിലാണെങ്കിൽ അപേക്ഷ സമർപ്പിച്ച് എത്ര ദിവസത്തിനകം പൊതു അധികാരിക്ക് കൈമാറണം? 5 ദിവസത്തിനകം കൈമാറണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ 2 ദിവസമായിട്ട് അപ്ലോഡ് ചെയ്തത്. ഇത് വിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്നും ചോദിക്കില്ല പുറത്തുനിന്ന്, അതില് യാതൊരുവിധ സംശയവും ഇല്ല. വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവാട്ടോ. ഇത്രയും ഭംഗിയായിട്ട് പഠിച്ചാലാണ് പ്രിലിംസും മെയിൻസ് ഒക്കെ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭംഗിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ക്ലാസ് മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.